അപ്പൊ അച്ഛന്റെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് എടുത്തേ, ഒരു പെന്നോ ഒരു ബോളോ എന്തെങ്കിലും എടുത്തേ.
ഉം?
അല്ല, അച്ഛന്റെ കയ്യിൽ വെച്ചോ, അച്ഛന്റെ കയ്യിൽ വെച്ചോ. മോനെ മോനെ തറയിൽ. യെസ്, ഒരു പെന്നോ എന്തെങ്കിലും ഒന്ന് എടുത്ത് അച്ഛന്റെ കയ്യിൽ വെച്ചോ.
Okay, second.
Vipin, you can keep.
ആ.
Yes.
Hello, കേക്കാമോ?
Yes. ആ, യെസ് യെസ്. ആ സാധനം കയ്യിലിരിക്കുന്ന സംഭവം ഒന്ന് ആ, ദൂരേക്കൊന്ന് എടുത്തെറിഞ്ഞിട്ട് മോനോട് കമാൻഡ് കൊടുത്തേ ഫെച്ചെന്ന്. ദൂരേക്കൊന്ന് എടുത്തിട്ടിട്ട് ദൂരേക്കൊന്ന് എറിയുക, മോനോട് ഫെച്ച് എന്നൊരു. video ഓഫായി കേട്ടോ, video ഓഫായി.
ആ.
ആ.
video ഓഫ് ആയി. ഓക്കെ, അതെന്ത് പറ്റി?
യെസ്, ജസ്റ്റ് എറിഞ്ഞിട്ട് മോനോട് ഫെച്ച് എന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് കൈ നീട്ടിയാൽ മതി. എടുത്തെറിഞ്ഞിട്ട് ഫെച്ച് കൊടുക്കുക കമാൻഡ്.
ഫെച്ച്.
ആ, അവൻ ഓടി കൈ നീട്ടി, കൈ നീട്ടിക്കോ. ഇത്രേ ഉള്ളു. അവൻ അത് ചിന്തിച്ച പോലും ചെയ്തില്ല. ഈ ഫെച്ച് എന്ന് പറഞ്ഞ സമയത്ത് മോന. Yes, great, thank you so much Naranjan.
കുട്ടികൾ തെറ്റുവോ ആരെങ്കിലും കളിയാക്കുമോ എന്നുള്ള പേടിയില്ലാതെ ആലോചിക്കാതെ ചാടി ചെയ്യും. നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കും അതിന്റെ മീനിങ് എന്താണ്, അതിന്റെ ഗ്രാമർ. എല്ലാ ഏരിയയിലും ഇങ്ങനെയാണ്. നമ്മൾ കാണാതെ പഠിച്ച് പ്രാക്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണാതെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ ഗ്രാമറിന്റെ സ്ട്രക്ചറെല്ലാം പഠിക്കുന്നു, കാണാതെ പഠിക്കുന്നു, എന്നിട്ട് അത് ആലോചിച്ചിട്ട് ഓർത്തിട്ട് സംസാരിക്കാൻ നോക്കുന്നു. കുറേ ടോപ്പിക്സുകൾ കാണാതെ പഠിച്ചിട്ട് അത് പ്രസൻറ്റേഷൻ ചെയ്യുന്നു. ഓക്കെ, ലാംഗ്വേജ് എന്ന് പറയുന്നത് ഒരിക്കലും ഇത് ലാംഗ്വേജ് ഒന്നും അറിയാതെ വെളിയിലേക്ക് വരേണ്ട ഒരു കാര്യമാണ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. മലയാളം നിങ്ങൾ ചിന്തിച്ചിട്ടാണോ സംസാരിക്കുന്നത്? ഗ്രാമർ ആലോചിക്കാൻ പോയിട്ട് ചിന്തിക്കാൻ പോലും സമയം കിട്ടത്തില്ല. ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ സ്പീഡിലാണ് പട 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 എന്ന് പറഞ്ഞിട്ട് മലയാളം വരുന്നത്. എവിടുന്നാണ് വരുന്നത്? മുമ്പ് സംസാരിച്ച കാര്യങ്ങളെല്ലാം അവിടെ റെക്കോർഡായി കിടക്കുവാണ്. മനസ്സിലായോ? നമ്മളൊരു റെക്കോർഡിംഗ് മെഷീനാണ്. നിങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൈൻഡിൽ, ബ്രെയിനിൽ റെക്കോർഡായി കിടക്കും. അതാണ് പുറത്തേക്ക് വരുന്നത്. പാട്ട് നമ്മൾ ഇമോഷണലായിട്ട് കേട്ട് പാടി പ്രാക്ടീസ് ചെയ്യുമ്പോഴോ അത് പിന്നീട് ഓട്ടോമാറ്റിക്കായിട്ട് വെളിയിലേക്ക് വരിക ചെയ്യുന്നത്. ഡ്രൈവ് ചെയ്യുമ്പോഴോ ബ്രെയിനല്ലേ സിഗ്നൽ തരുന്നത് പെട്ടെന്ന് ബ്രേക്ക് ഇടാനും എല്ലാ കാര്യത്തിനും. അപ്പം ഇംഗ്ലീഷ് മാത്രമായിട്ട് നിങ്ങൾ സിമ്പിൾ പ്രസൻറ്റും ഇല്ലെങ്കിൽ ഓരോ മാജിക്കെല്ലാം വെച്ചിട്ട് ആലോചിച്ച് ഓർത്ത് വെച്ചിട്ട് മനസ്സിലിട്ട് സെൻറ്റൻസ് ഫ്രെയിം ചെയ്തിട്ട് സംസാരിക്കാൻ നിന്നാൽ ഒരിക്കലും നിങ്ങൾ ഫ്ലുവൻ്റ് ആകില്ല. അപ്പം മമ്മൂട്ടിയെ കണ്ടിട്ടുണ്ടോ എന്ന് ചോ എന്ന് അത് പഠിപ്പിക്കണമെങ്കിൽ എന്താണ്, നോർമലി നമ്മളെ do does പഠിപ്പിച്ച് ഹാസ് have പഠിപ്പിച്ചിട്ട് വേർബ് ഉണ്ട് പാസ്റ്റ് പാർട്ടിസിപ്പിൾ പഠിപ്പിച്ചിട്ടാണ് എടുക്കുക. ഇത് നോർമലി ഉള്ള ഒരാളെ പഠിപ്പിച്ച് എത്ര നാളുകൊണ്ട് എടുക്കും? ന- നേരെ മറിച്ചിട്ട് ജസ്റ്റ് കേൾപ്പിക്കുകയാണ്. മമ്മൂട്ടിയെ കണ്ടിട്ടുണ്ടോ? Have you seen, have you seen, have you seen Mammootty, have you ever seen, have you ever seen Mammootty? ഇത് കേൾക്കുന്ന ഒരാൾക്ക് തിരിച്ചു ചോദിച്ചൂടെ? ഇങ്ങോട്ട് ചോദിക്കാം, മോഹൻലാലിനെ കണ്ടിട്ടുണ്ടോ? Have you ever seen Mohanlal? Suresh ഗോപിയെ കണ്ടിട്ടുണ്ടോ? Have you ever seen Suresh Gopi? ജയറാമിനെ കണ്ടിട്ടുണ്ടോ? Have you ever seen Jayaram? എന്നിട്ട് നിങ്ങൾ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിങ്ങൾ ഇമോഷണലായിട്ട് അങ്ങനെ ഒന്ന് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്താലോ, have you ever seen, have you ever seen, അതവിടെ സെറ്റായില്ലേ, റെക്കോർഡായില്ലേ?
അതുപോലെ സിമ്പിൾ പ്രസന്റ് എന്ന് പറഞ്ഞ് പഠിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലേ? നിങ്ങൾ ചെയ്യാറുള്ള പണികളെല്ലാം അങ്ങ് ഒരാളോട് ഏഹ്, നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുന്നതിന് ഡു വെച്ചിട്ട് ചോദിച്ചാൽ മതി. നിങ്ങൾ പോകാറുണ്ടോ എന്ന് ചോദിക്കാം. പോകുന്ന ഗോ ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, ഇല്ലേ? നിങ്ങൾ പോകാറുണ്ടോ എന്ന് ചോദിക്കാം. Do you go? Do you go? ഓഫീസിൽ പോകാറുണ്ടോ എന്ന് ചോദിക്കാം. Do you go to office? മാർക്കറ്റിൽ പോകാറുണ്ടോ എന്ന് ചോദിക്കാം. Do you go to market? നിങ്ങൾ എഴുതാറുണ്ടോ എന്ന് ചോദിക്കാം. Do you write? Do you write? നിങ്ങൾ ഡ്രൈവ് ചെയ്യാറുണ്ടോ? Do you drive? നിങ്ങൾ ചാറ്റ് ചെയ്യാറുണ്ടോ? Do you chat? ആരുമായിട്ടോ? ഫ്രണ്ട്സുമായിട്ട്, വിത്ത് ഫ്രണ്ട്സ്. നിങ്ങൾ എൻജോയ് ചെയ്യാറുണ്ടോ? Do you enjoy? Do you enjoy നിങ്ങളുടെ ജീവിതം, your life? Do you enjoy your life? നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാറുണ്ടോ? Do you practice? Do you practice എന്താണ്? English. Do you practice English? എല്ലാ ദിവസവും, എവറി ഡേ, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട്, വിത്ത് ഫ്രണ്ട്സ്. ഇങ്ങനെയല്ലേ സ്ട്രക്ചർ റെഡി ആവുന്നത്, അല്ലേ? നിങ്ങൾ കളിക്കാറുണ്ടോ? Do you play football? കളിക്കാറുണ്ടോ? Do you play football? ഫ്രണ്ട്സുമായിട്ട്, with friends. ഇത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചോദിച്ച് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിലോ യൂസ് ചെയ്യാൻ പറ്റും. ഇമോഷണലി സംസാരിച്ച് പ്രാക്ടീസ് ചെയ്താലല്ല ഇതൊരാളുടെ മുന്നിൽ ചെല്ലുമ്പോൾ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇതിന്റെ റൂൾ ആലോചിച്ച് സ്ട്രക്ചർ എഴുതി പഠിച്ച് ഇന്നു ഓണും ഒറ്റ പഠിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ മുന്നിൽ ഇരിക്കുമ്പം ഇത് വരുമോ? ഉള്ളിലേക്ക്, വെളിയിലേക്ക് വരുമോ? ഇല്ല, നോ, നെവർ. അതുപോലെ പ്രസന്റ് കണ്ടിന്യൂസ് എന്ന് പറഞ്ഞ് പഠിക്കണോ? Subject plus is or am or are plus I N G form of the verb എന്നൊക്കെ പറയണോ? ഡേ, ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇപ്പം ഞാൻ എന്നാ ചെയ്യുവാണ്? ഞാൻ പറയും I am teaching, I am teaching. ഇല്ല, ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയെന്ന് പറയാം, I am going. ഞാൻ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയെന്ന് പറയാം, I am coming. ഞാൻ എഴുതുമെന്ന് പറയാം, I am writing. ഞാൻ കഴിക്കുകയെന്ന് പറയാം, I am eating. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ട് ചോദിക്കുക എന്താ ചെയ്യുന്നത്, what are you doing എന്ന് ചോദിച്ചാൽ എന്നാ പറയും? I am driving, I am driving. ഞാൻ വണ്ടി ഓടിക്കുകയാണ്. വാട്സപ്പിൽ കയറി റെക്കോർഡ് ചെയ്യുമ്പോൾ വാട്സപ്പ് വരെയാണ് എഴുതി കാണിക്കത്തില്ല റെക്കോർഡിംഗ് എന്ന്. എന്തുകൊണ്ടാണ് I N G വന്നത്? ഇപ്പം അത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. ഇപ്പം ഞാൻ എഴുതുവാന്ന് അങ്ങനെ പറയാം, I am writing. ഞാൻ അങ്ങോട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യണം, I am practising. വീട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ പറയാം ഞാൻ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക, ഞാൻ വന്നുകൊണ്ടിരിക്കുക, I am coming. ഇതിനെന്തിനാ റൂള് പഠിക്കുന്നത്? ഇതെന്തിനാ തിരിച്ചും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതി ഇന്നു ഓണും ഒറ്റയൊക്കെ സെറ്റ് ചെയ്ത് സ്ട്രക്ചർ പഠിക്കുന്നത്? കേട്ട് പഠിച്ചാൽ ഇത് പൊട്ടനെ കൊണ്ട് പറയാൻ പറ്റും. ഏ തമിഴും ഹിന്ദിയൊക്കെ കേൾക്കുന്ന പോലെ ഇംഗ്ലീഷ് അങ്ങോട്ട് കേൾക്കുക, വിളിച്ച് കൂവുക, അല്ലാതെ വേറെ മസിലൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നോട്ട്സ് എഴുതി ഗ്രാമർ എഴുതി വട്ടാകാതെ ഗ്രാമർ കേട്ട് സ്പോട്ടിൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ടോപ്പിക്സ് ലൈവായിട്ട് സ്പീക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ just join just join to a free demonstration session. ഒരു ഫ്രീ ക്ലാസ് അറ്റൻഡ് ചെയ്ത് നോക്കുക. Okay, thank you so much. It's Misha from Reiki N L P English Club.